തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. തോന്നൂർക്കര എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായി നടന്നു. കൂടാതെ ഉപജില്ലാ മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടന്നു. തോന്നൂർക്കര എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ക്രിസ്തുമസ് ആഘോഷവും ഉപജില്ലാ മേളയിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവുമാണ് നടന്നത്. ചടങ്ങ് chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല സുന്ദര കുട്ടികളായിട്ടാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് അല്ലേ? നിറയെ നമ്മുടെ ക്രിസ്തുമസിന്റെ തൊപ്പിയൊക്കെ വെച്ച് നിങ്ങളിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ ഞാനൊക്കെ പഠിച്ചു പോയ സ്കൂളാണത്. അപ്പൊ അതാണ് എനിക്ക് ഓർമ്മ വരുന്നത് അല്ലേ? ക്രിസ്മസ് എന്ന് പറയുമ്പോ ആദ്യം ഓർമ്മ വരിക മനസ്സിൽ കേക്ക് മുറിക്കണതാ അല്ലേ? ഇന്ന് പക്ഷെ നമ്മള് ബർത്ത്ഡേ ഒക്കെ ആവുമ്പോ എന്താ ഉണ്ടാവുക? എല്ലാറ്റിനും കേക്ക് മുറിക്കില്ലെന്ന് അല്ലേ? എന്ത് പരിപാടികൾ ഉണ്ടാവുമ്പോഴും ആദ്യം കേക്ക് മുറിക്കും. പക്ഷേ പണ്ടൊന്നും അങ്ങനെയല്ല. പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ വല്ല ആഘോഷങ്ങൾ വരുമ്പോ മാത്രമാണ് നമ്മൾക്ക് എന്തുണ്ടാവുക, ഇങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ, എനിക്ക് തോന്നുന്നു അന്നത്തെ കുട്ടികൾ ഇന്നത്തെ കുട്ടികൾ വെച്ച് നോക്കുമ്പോ നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ് അല്ലേ? അതുമല്ല ഇപ്പൊ എന്താ ഉണ്ടാവണേ, ഇനി വരുന്ന കുട്ടികൾക്കൊക്കെ പുതിയ ബിൽഡിംഗ് കൂടെ വരിക. അപ്പൊ എന്താ ഉണ്ടാവുക, നല്ല സ്കൂളുകള്. ഇപ്പൊ നിങ്ങൾ വേറെ സ്കൂളുകളിൽ പോവുകയാണെങ്കിൽ എന്താ, ഇന്നത്തെ സ്കൂളുകളെല്ലാം തന്നെ വിദ്യാലയങ്ങളൊക്കെ തന്നെ ഹൈടെക് ആക്കിക്കൊണ്ട് നിങ്ങൾ പോകുന്ന സ്കൂളുകൾ വലിയ വലിയ സ്കൂളുകൾ കയറി പോകുമ്പോ അവിടെയൊക്കെ ഒരുപാട് നല്ല നല്ല സൗകര്യങ്ങൾ ഉണ്ടാവണത്.
സ്കൂളിലെ പുതിയ കെട്ടിട ചിത്രത്തിന്റെ അനാച്ഛാദനവും നിർവഹിച്ചു. മാനേജർ പി കെ മുരളീധരൻ അധ്യക്ഷനായിരുന്നു.
മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പല പരി- പരിപാടികളും നിങ്ങളുടെ ഉണ്ട്. അതിന് കൂടാതെ നമ്മുടെ ഇപ്പോൾ നിങ്ങളുടെ പോ- പോലെ പുതിയ കുട്ടികൾ ഇങ്ങോട്ട് വരണ്ടേ? നിങ്ങൾക്ക് കുറെ അനിയന്മാരെയും അനിയത്തിമാരെയും വേണ്ടേ? അങ്ങനെ പുതിയ കുട്ടികളെ ഈ സ്കൂളിലേക്ക് വരവേൽക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ്റെ ഉദ്ഘാടനവും ഈ വേദിയിൽ തന്നെ ഉണ്ടായിരിക്കും. പിന്നെ ഉപജില്ലാ മത്സരങ്ങളിൽ വളരെ ഉന്നത വിജയം നേടിയ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ആദരിക്കുക. അതുമൂലം നമ്മൾക്ക് കുട്ടികൾക്ക് പല കലാപരിപാടികളിലും പങ്കെടുക്കുവാനും അതിനുള്ള പ്രചോദനം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കെ ശ്രീവിദ്യ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വലിയൊരു സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലാണ് അല്ലേ? കാരണം നമ്മുടെ കെട്ടിടമാണ് ഇപ്പൊ എന്താണ് ഒരു കേവലം ഒരു ബോർഡിലാക്കി പ്രസിഡന്റ് അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. ഈ കെട്ടിടം ഇനി അത് ഏകദേശം പകുതി പണിയോളം അതിന്റെ പൂർത്തിയായി. ഇനി അത് മുഴുവൻ പണിയും കഴിഞ്ഞ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോടുകൂടി നമുക്ക് പുതിയൊരു വർഷം ആകുമ്പോഴേക്കും പുതിയ കുട്ടികൾക്ക് നമുക്ക് എന്താണ് L K G section, L P സെക്ഷനിലേക്കുള്ള കെട്ടിടമാണ് നമ്മളവിടെ പണി തുടങ്ങുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ പുതിയ കുട്ടികൾക്ക് എന്താണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ളൊരു അവസരം കിട്ടും.
വാർഡ് മെമ്പർമാരായ V K Nirmala, Sujatha, T Gopalakrishnan, P T A president Jijo P George, H M Rajan master, staff secretary Rabiya B V, S R G convener Anjitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടന്നു. C C V news, Chelakkara.